എൻ്റെ പേര് മുഹമ്മദ് ഷാമിൽ. ഞാൻ F6 ജേർണലിസത്തിൽ പഠിക്കുന്നു. പെരിങ്ങത്തൂരാണ് സ്ഥലം. സാറ് കഴിഞ്ഞ 3 കൊല്ലം പാലക്കാട് MLA ആയിരുന്നു. താങ്കൾ വടകരയിൽ മൽസരിക്കാൻ സാധിച്ചതുകൊണ്ടാണ് കൂടുതൽ ഫെയ്മസ് ആവാൻ കാരണം?
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മാറ്റം വരികയും അതിൽ ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ വലിയ ഫിഗറായിട്ടുള്ള ആളുകളാവുകയും ചെയ്യുമ്പോൾ അതിൽ മീഡിയ അറ്റൻഷനും സോഷ്യൽ മീഡിയ അറ്റൻഷനും സ്വാഭാവികമായിട്ട് വരും. പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രോസസ്സ് കുറച്ച് വാശിയേറിയതാവുകയും ഈ പറയുന്ന തരത്തിൽ എല്ലാ തലത്തിലുമുള്ളൊരു ഫൈറ്റ് നടക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് കൂടും. പിന്നെ അതിനേക്കാളെല്ലാം ഉപരി നിങ്ങൾ എന്നെ കൈവിടാതിരിക്കുക കൂടി ചെയ്തതോടുകൂടി അതിന് വലിയ അംഗീകാരവും ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരവും വലിയൊരു വെല്ലുവിളിയായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഇതുവരെ പ്രവർത്തിച്ചിരുന്ന കാലവും ആ കാലത്തൊക്കെ പിന്നെ കുറച്ചൊക്കെ ഈ പറയുന്ന പ്രവർത്തനങ്ങളുടെ പേരിൽ തന്നെ ജനങ്ങളുമായിട്ട് പരമാവധി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ ആ കമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ ഭയങ്കരമായിട്ട് വർദ്ധിച്ച ഒരു എലക്ഷൻ എക്സ്പീരിയൻസും എലക്ഷൻ റിസൾട്ടുമായിരുന്നു വടകരയിലുണ്ടായത്. I am thankful to you.
അടുത്ത.